ഗൗതമേ, അതായത് നമുക്കറിയാം രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ റിമാൻഡിലായിട്ട് 3 ദിവസം പിന്നിട്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇന്ന് SIT രാവിലെ മുതൽ അത് തെളിവെടുപ്പ് നടത്തിയിട്ടുണ്ട്. പോകുന്നിടത്തെല്ലാം രാഹുലിന് നേരെ വളരെ ശക്തമായ പ്രതിഷേധമാണ് DYFIയുടെയും അതുപോലെ തന്നെ യുവമോർച്ചയുടെയും ഭാഗത്തു നിന്നൊക്കെ ഉണ്ടാകുന്നത്. ഞാൻ ചോദിക്കുന്നത്, ഈ സോഷ്യൽ മീഡിയയിൽ രാഹുലിന് അനുകൂലമായ ഒരു വികാരമാണ് ഉണ്ടാകുന്നത്. പല സോഷ്യൽ മീഡിയ, പ്രത്യേകിച്ച് കോൺഗ്രസ് ഹാൻഡിലുകളിൽ നിന്നെല്ലാം രാഹുലിന് അനുകൂലമായ ഒരു തരംഗവും രാഹുൽ പുഷ്പം പോലെ ഇറങ്ങിപ്പോരും. രാഹുലിൻ്റെ ബോഡി ലാംഗ്വേജിൽ നിന്നും അതുപോലെ വാക്കുകളിൽ നിന്നും ശരീരഭാഷയിൽ നിന്നും പ്രത്യേകിച്ച് പോലീസിനോടുള്ള രാഹുലുമായിട്ടുള്ള അപ്രോച്ചിൽ നിന്നെല്ലാം മനസ്സിലാവുന്നത് രാഹുൽ ഈസിയായിട്ട് ഇറങ്ങിപ്പോരും. നമുക്കറിയാം, ആദ്യ അതിജീവിത നൽകിയ പരാതി രാഹുൽ ജാമ്യം കിട്ടി. അതിൽ പറയുന്നത് അതിജീവിത വിവാഹിതയായിരുന്നു എന്ന കാര്യമാണ്. രണ്ടാം അതിജീവിതയുടെ പരാതിയുമായി ബന്ധപ്പെട്ട് ജാമ്യം കിട്ടിയപ്പോൾ അതിൽ പറയുന്നത് വെൽ ഡ്രാഫ്റ്റഡ് കെട്ടുകഥയാണെന്നാണ് പറഞ്ഞത്. ഇപ്പം മൂന്നാമത്തെ അതിജീവിതയുടെ മൊഴിയെടുത്തു പോലീസ്. അത് അവർ സ്ഥലത്തില്ല, വിദേശത്തായതിനാൽ വീഡിയോ കോൺഫറൻസിങ്ങിലൂടെയൊക്കെയാണ് പോലീസ് മൊഴിയെടുക്കലും മറ്റും നടത്തിയത്. നമുക്കറിയാം, പാലക്കാടുള്ള 10% പോലീസ് പോലും അറിയാതെയാണ് രാഹുലിനെ 2 ദിവസം മുമ്പ് രാത്രി 12:45 പാലക്കാട് ഒരു രാഹുൽ സ്ഥിരമായി താമസിക്കുന്ന ഹോട്ടലിൽ നിന്നും പൊങ്ങിയത്. അപ്പോൾ രാഹുൽ ഇത് ഈസിയായിട്ട് ഊരിപ്പോരാൻ തന്നെയല്ലേ സാധ്യത
രാഹുലിൻ്റെ കോൺഫിഡൻസ് അത് തന്നെയാണ് പറയുന്നത്. പുള്ളിക്കാരൻ ഭയങ്കര അധികം ആത്മവിശ്വാസത്തിലാണ്. ഞാൻ സിമ്പിളായിട്ട് ഊരിപ്പോരുന്നാണ് പറയുന്നത്. അതിനൊരുപാട് കാരണങ്ങളുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടുള്ള കാരണം ഈ മൂന്നാമത്തെ അതിജീവിത എങ്ങനെയാണ് പരാതി നൽകിയത് എന്നുള്ളതാണ്. ഇമെയിൽ വഴിയാണ് പരാതി കൊടുത്തിരിക്കുന്നത്. അവരെ 24 മണിക്കൂറിനകം വിളിച്ചു വരുത്തി മെഡിക്കൽ പരിശോധന നടത്തേണ്ടതാണ്, അത് ചെയ്തിട്ടില്ല. അങ്ങനെ അത്തരത്തിലുള്ള ഒരുപാട് നിയമപരമായിട്ടുള്ള തെറ്റുകൾ പോലീസ് വരുത്തിയിട്ടുണ്ട്. അങ്ങനെ വരുത്തിക്കൊണ്ടാണ് ഒരു ദിവസം രാത്രി പോയിട്ട് ഇയാളെ പിടിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പിന്നിലുള്ള ഏറ്റവും വലിയൊരു ഉദ്ദേശം എന്ന് പറയുന്നത് ഉമ്മൻചാണ്ടിയെ കുടുക്കിയത് നമുക്കറിയാമല്ലോ. ഉമ്മൻചാണ്ടി അദ്ദേഹം സോളാർ കേസിൽ കുടുക്കിയത് എങ്ങനെയാണെന്ന് അറിയാം.
സോളാർ കേസിൽ?
അദ്ദേഹത്തിൻ്റെ മരണശേഷമാണ്.
പക്ഷെ വേറെ കാര്യമുണ്ട്, സോളാർ കേസുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ സോളാർ കമ്മീഷൻ നിയോഗിച്ചത് ഉമ്മൻചാണ്ടി സർക്കാർ തന്നെയാണ് സോളാർ കമ്മീഷനെ നിയോഗിച്ചത്.
അല്ല, ആത്യന്തികമായിട്ട് നമുക്കിപ്പോൾ ഒരു കാര്യം അറിയാം, അയാൾ അതിൽ തെറ്റുകാരനല്ല. കോടതി പോലും ക്ലീൻ ചിറ്റ് നൽകി.
അതെ,
അപ്പോൾ അന്ന് ആ ബഹുമാന്യനായിട്ടുള്ള നേതാവിനെ അറഞ്ചം പുറഞ്ചം തെറി വിളിച്ച, അയാളെ കളിയാക്കിയ, ആക്ഷേപിച്ച ഒരുപാട് രാഷ്ട്രീയക്കാർ ഇവിടെ ഉണ്ടല്ലോ. മാപ്പ് പറയാൻ ഇവർ തയ്യാറാണോ? മാപ്പ് പറയാൻ ഇവർ തയ്യാറാണോ എന്നുള്ളതാണ് ഏറ്റവും ആദ്യത്തെ ചോദ്യം. അപ്പോൾ അതുപോലെ രാഹുലിനെ ഏതെങ്കിലും ഒരു കള്ളക്കേസിൽ പെടുത്തി നാറ്റിക്കാനുള്ള ലക്ഷണമാണോ ഇവിടെ നടക്കുന്നത് എന്ന് ഇപ്പം പൊതുസമൂഹം ചിന്തിക്കുന്നുണ്ട്. അവർ ഭയങ്കര അധികം ജാഗ്രത പുലർത്തുന്നുണ്ട്. കാരണം അവർക്ക് മുമ്പിൽ ഒരു നേതാവിനെ കള്ളക്കേസിൽ പെടുത്തി ഇല്ലാതാക്കാൻ ശ്രമിച്ച കാര്യങ്ങളൊക്കെ അവർക്ക് അറിയാമെന്നുള്ളതാണ്. ഇപ്പോൾ താങ്കൾ ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ യുവാക്കൾക്കിടയിൽ, യൂത്ത് കോൺഗ്രസിലെ ഒരുപാട് എന്താണ് അണികൾക്കിടയിലൊക്കെ സോഷ്യൽ മീഡിയയിൽ വലിയ പിന്തുണയാണ് രാഹുലിന് കിട്ടുന്നത്. അതിനുള്ള പിന്നിലുള്ളൊരു കാരണം എന്ന് പറയുന്നത് ഈ റൊമാൻറ്റിക് റിലേഷൻഷിപ്പ്, അതായത് പ്രണയബന്ധത്തിൽ ചിലപ്പം സ്ത്രീയും പുരുഷനും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടെന്നിരിക്കാം. നമ്മളെ നാട്ടിൽ ഇന്നിപ്പോൾ അതൊരു വലിയൊരു എന്താ പറയുക തെറ്റോ അല്ലെങ്കിൽ ഒരു പുതുമയുള്ള കാര്യമൊന്നുമല്ല. അതായത് വിവാഹം കഴിക്കുന്നതിന് മുമ്പ് തന്നെ ഒരു പ്രണയബന്ധത്തിൽ സ്ത്രീയും പുരുഷനും ഉഭയകക്ഷി സമ്മതപ്രകാരം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടെന്നിരിക്കും. അതൊരു തെറ്റേ അല്ല. ഇവിടെയുള്ള പക്ഷെ പ്രശ്നം എന്താ? ഈ ലൈംഗിക ബന്ധം എന്ന് പറയുന്ന സാധനത്തിനുള്ള ഈ എന്താണ് സമ്മതം, കൺസെന്റ് നേടിയെടുത്തത് ഞാൻ നിന്നെ വിവാഹം കഴിക്കാം എന്നതിലൂടെയാണ് രാഹുൽ നേടിയെടുത്തത്. പിന്നീട് ആ വാഗ്ദാനം ഇയാൾ പാലിച്ചില്ല. പിന്നീട് എനിക്ക് നിങ്ങളെ വിവാഹം കഴിക്കാൻ പറ്റില്ല എന്ന് ഇയാൾ പറഞ്ഞു തുടങ്ങിയ കാര്യമാണ് പറയുന്നത്. ഇതെങ്ങനെയാണ് നമ്മൾ അറിയുന്നത്? നമ്മളിത് അറിയുന്നത് എങ്ങനെയാണ്? മാധ്യമങ്ങളിലൂടെയാണ്. പുറത്തു വന്ന ഏതാനും ശകലമായിട്ടുള്ള കുറച്ച് chat
പക്ഷേ SIT നിന്ന് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ നമുക്ക് ഈ ഗൗതം പറഞ്ഞതിനോട് ഘടകവിരുദ്ധമായ കാര്യങ്ങളാണ് SIT നിന്ന് വരുന്നത്. ഒന്ന്, ആദ്യ അതിജീവിത, അതായത് മാധ്യമപ്രവർത്തകയായ അതിജീവിത 2 ദിവസം മുമ്പ് ഫേസ്ബുക്കിൽ കുറിച്ച പോസ്റ്റ് ഭയങ്കര വൈറലായിരുന്നല്ലോ. അപ്പോൾ നമുക്കറിയാം, ആദ്യ അതിജീവിതയോട് അവർക്ക് ആദ്യം സ്ഥിരമായിട്ട് സൗഹൃദം സ്ഥാപിച്ചു. സൗഹൃദം സ്ഥാപിച്ചതിന് ശേഷം പ്രണയത്തിലായി. പ്രണയത്തിലായതിനു ശേഷം ശാരീരികമായ ബന്ധപ്പെടലുണ്ടായി. കുഞ്ഞ് വേണമെന്ന് പറഞ്ഞു. I wants not to baby എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് അയച്ചു. ആ സ്ക്രീൻഷോട്ടുകളൊക്കെ മുഖ്യധാരാ മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നതാണ്. അപ്പോൾ കുഞ്ഞ് വേണമെന്നത് രാഹുലിൻ്റെ ആഗ്രഹമായിരുന്നു. രാഹുലിൻ്റെ ആഗ്രഹത്തോടു കൂടി അവർ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടു. എന്നിട്ട് കുഞ്ഞായതിനു ശേഷം പറയുന്നത് ഗർഭചിത്രം, അതായത് അബോർഷനിലേക്ക് പോകണമെന്ന രീതിയിൽ കമ്പൽ ചെയ്തു, പിൽസ് കൊടുത്തു. നമുക്ക് വേറെ കാര്യം കൂടി പറയാൻ, ഇപ്പോൾ ഗൗതം ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ ന്യായീകരിച്ചുകൊണ്ട് അതിനോട് അല്ല കാര്യം പറഞ്ഞ ഒന്ന് രണ്ട് എതിർവാദങ്ങൾ ഞാൻ ഉന്നയിക്കുകയാണ്.
ന്യായീകരിച്ചല്ല, കാര്യം പറഞ്ഞത്
രാഹുലിൻ്റെ സുഹൃത്തിന് സ്വന്തമായിട്ടൊരു മെഡിക്കൽ ഷോപ്പുള്ള ആളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറിപ്പടിയില്ലാതെ രാഹുലിന് മരുന്നുകൾ കിട്ടാറുണ്ട്. അതുകൊണ്ട് തന്നെ പല കാര്യങ്ങൾക്കും രാഹുലിന് കുറിപ്പടിയില്ലാതെ മരുന്ന് കിട്ടുന്നുണ്ട്. അത് രാഹുൽ മിസ്യൂസ് ചെയ്യാൻ പെടാൻ സാധ്യതയുണ്ട്. മറ്റൊരു കാര്യം, ഇപ്പോൾ രാഹുൽ ഒന്നാമത് ജീവിതമെടുത്തും രണ്ടാമത് ജീവിതയോടും മൂന്നാമത് ജീവിതയോടും കുഞ്ഞുങ്ങൾ വേണം. കുഞ്ഞുങ്ങളുടെ പേര് പോലും രാഹുലാണ് ഇട്ടത്. കുഞ്ഞാറ്റ, റയാൻ, തുമ്പി തുടങ്ങിയ പേരുകൾ രാഹുലാണ് ഇട്ടത്.
എന്ന് ആര് പറഞ്ഞു?
പുറത്തു വരുന്ന SIT പറഞ്ഞ കാര്യങ്ങളാണ് പറഞ്ഞത്.
SIT മാധ്യമങ്ങളോട് പറഞ്ഞു, എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല.
SIT
അല്ല, ഇത് നമ്മൾ അല്ല,
ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ കേരളത്തിലെ പ്രമുഖ മാധ്യമ പ്രവർത്തകരൊക്കെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ട് കുഞ്ഞാറ്റ. അത് നമ്മൾ ഈ മറ്റേ ആദ്യ അതിജീവിത ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ആ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം കുഞ്ഞാറ്റ, റയാൻ, തുമ്പി തുടങ്ങിയ പേരുകൾ ആ വയറ്റിലായ കുട്ടിക്ക് പേര് എന്നിട്ട് ഗർഭഛിദ്രത്തിന് വിധേയമാക്കുന്നു.
ആയിക്കോട്ടെ,
പിന്നെ രാഹുലിന്റെ ശരീരഭാഷ, രാഹുൽ ഒരു ഇപ്പോൾ SIT നിന്ന് പുറത്തു വന്ന മുഖ്യധാരാ മാധ്യമങ്ങളിൽ വന്നില്ല, ചില ഓൺലൈൻ മാധ്യമങ്ങളിൽ വന്ന റിപ്പോർട്ടുകൾ പ്രകാരം രാഹുലിൻ്റെ ശരീരഭാഷ ഒരു സൈക്കോപാത്തിന്റെ ശരീരഭാഷയാണെന്നാണ് പറയുന്നത്. ഒരു ക്രൂര വിനോദം ഇവൻ ഒരു ആസ്വദിക്കുന്ന ഒരു തരത്തിലാണ്. കാരണം മാനസികാരോഗ്യ വിദഗ്ധർ, സൈക്കാട്രിസ്റ്റുകളുടെ ഉപദേശവും നിർദ്ദേശവും സഹായവും SIT തേടുന്നുണ്ടെന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. കാരണം രാഹുൽ ആഭിചാര ക്രിയകളും അതുപോലെ തന്നെ ചാത്തൻ സേവകളും സ്ഥിരമായി ചെയ്യുന്ന ഒരാളാണെന്ന് പറയുന്നുണ്ട്. ഈ ആഭിചാരക്രിയയുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ ഈ കുഞ്ഞുങ്ങളെ വയറ്റിലാക്കിയതിനു ശേഷം, കുഞ്ഞുങ്ങളെ ഗർഭിണിയാക്കിയതിനു ശേഷം ഗർഭചിത്രം വരുത്തുന്നത് ഈ ആഭിചാരക്രിയയുടെ ഭാഗമാണെന്നൊക്കെ SITക്ക് സംശയങ്ങളുണ്ട്. അതുമായി ബന്ധപ്പെട്ട് SIT പരിശോധനകളും അന്വേഷണങ്ങളും നടത്തുന്നു. മറ്റൊരു കാര്യം, ചാത്തൻ സേവ നടത്തുന്ന, സ്ഥിരമായി തൃശ്ശൂരിൽ ചാത്തൻ സേവ നടത്തുന്ന ഒരാളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയപ്പെടുന്നുണ്ട്. നമുക്കറിയാം, രാഹുൽ മാങ്കൂട്ടത്തിലിനെ പരസ്യമായി പിന്തുണച്ച ഒരു വ്യക്തിയായിരുന്നു K Sudhakaran, കണ്ണൂരിലുള്ള സുധാകരൻ. സുധാകരൻ തന്നെ സ്ഥിരമായിട്ട് ചാത്തൻ സേവയും വീടിൻ്റെ അടുത്ത് കൂടോത്രവും പരിപാടികളൊക്കെ നടത്തുന്ന ആളാണ്. അപ്പോൾ ഒരിക്കൽ സുധാകരൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ശത്രുക്കളുടെ ഒരു ഭീഷണിയും ആക്രമണവും ഒക്കെ ഭയന്നാണ് തകിടുകൾ ചെമ്പുകളൊക്കെ വീടിൻ്റെ ചുറ്റും കുഴിച്ചിടുന്ന പരിപാടി സുധാകരൻ മാധ്യമങ്ങളോടും ഇപ്പോഴും പരസ്യമായ ബൈറ്റുകളുണ്ട്. അത് ഇപ്പോഴും നമ്മുടെ പല ചാനലുകളിലെ ആർക്കൈവ്സിലും യൂട്യൂബിലും ഒക്കെ ഇപ്പോൾ അവൈലബിൾ ആണ്, ആ സാധനങ്ങൾ ഇപ്പോൾ ഉണ്ട്. അപ്പോൾ സുധാകരൻ പരസ്യമായിട്ട് ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ പരസ്യമായിട്ട് പിന്തുണച്ച ഒരാളാണ്. അപ്പോൾ ഇതിൽ നിന്നെല്ലാം മനസ്സിലാക്കുന്നത് രാഹുലിനെ ഈ ചാത്തൻ സേവയുടെ ഭാഗമായിട്ടാണോ അതോ ആഭിചാരക്രിയയുടെ ഇത്തരത്തിലുള്ള വൈകൃതങ്ങൾ, ഇത്തരത്തിലുള്ള മനോവൈകൃതങ്ങൾ, അത് രാഹുൽ ഒരു സൈക്കോപാത്ത് ആണെന്ന ഒരു നിഗമനത്തിലേക്ക് SIT എത്തുന്നുണ്ട് എന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ.
ഇത്തരം സ്വഭാവങ്ങൾ. ഓക്കെ, അപ്പം ഈ സൈക്കോപാത്തുമാർ നമ്മുടെ നാട്ടിൽ ഒരുപാട് ഉണ്ട്. അവരുണ്ടാവുന്നതിൽ പല കാരണങ്ങളുമുണ്ട്. ഇപ്പം നമ്മൾ ഈ റിമാൻഡ് റിപ്പോർട്ട്, മൂന്നാമത്തെ ഈ അതിജീവിതം നൽകിയ ആ റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത് അയാൾ ഏത് രീതിയിലാണ് ആ റൂമിൽ, ബെഡ്റൂമിൽ പെരുമാറിയത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ അതിൽ അതിജീവിത പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ സംശയിക്കാം, അയാളൊരു സൈക്കോപാത്താണോ, അത്തരത്തിലും ബ്രൂട്ടലായിട്ടുള്ള രീതിയിലാണ് ലൈംഗിക ബന്ധത്തിൽ ഇയാൾ ഏർപ്പെടുന്നത്. രാഹുലിൻ്റെ സ്റ്റാൻഡ് എന്താ ഇവിടെ? ഇപ്പോൾ ചാത്തൻ സേവ ആയിക്കോട്ടെ, അല്ലെങ്കിൽ വിശ്വാസപരമായിട്ടുള്ള മറ്റു കാര്യങ്ങളായിക്കോട്ടെ, നിയമപരമായിട്ട് ഇന്ത്യൻ നിയമത്തിന് വിരുദ്ധമായിട്ടുള്ള ഒന്നും ഞാൻ ചെയ്തിട്ടില്ല, അത് ഞാൻ കോടതിയിൽ തെളിയിക്കും എന്നുള്ള കാര്യമാണ്.
അതെ, കോടതി തെളിയിക്കുന്നവരെയും SIT അന്വേഷണവും കാര്യങ്ങളും ഉണ്ടാവും. ഇപ്പൊ എന്തായാലും ജാമ്യ ഹർജി പരിഗണിക്കുന്നവരെയും ഇപ്പൊ രാഹുൽ ഇപ്പോൾ കസ്റ്റഡിയിലാണ്.
അല്ല, ഈ
2 ദിവസം കൂടി ഇനിയിപ്പോൾ ചോദ്യം ചെയ്യലുണ്ട്. അപ്പൊ ചോദ്യമുനയിൽ 2 ദിവസം കൂടി രാഹുൽ നിൽക്കേണ്ടി വരും.
ഒന്നാമത്തെ കാര്യം, നമുക്കിതിൽ ഏറ്റവും ഇതിലിപ്പോ അർദ്ധസത്യങ്ങൾ, ആ വാക്കാണ് ഞാൻ ഉപയോഗിക്കുന്നത്, ഹാഫ് ബേക്ക്ഡ് ആയിട്ടുള്ള ട്രൂത്ത് മാത്രമേ നമുക്ക് ഈ കാര്യത്തിൽ അറിയുള്ളൂ എന്നുള്ളതാണ്. അത് നമ്മൾ ആദ്യം അംഗീകരിക്കണം എന്നുള്ള ഒരു കാര്യമാണ് എല്ലാവരും ചെയ്യേണ്ടത്.
ഒരു ഇതിൽ നമുക്ക് വെറും 40% 30% സത്യം നമുക്കിപ്പോഴും അറിയുള്ളൂ.
അല്ല, സോഷ്യൽ
അല്ല, സോഷ്യൽ മീഡിയ പറയുന്നതെല്ലാം അല്ല, 30%
മീഡിയയിൽ പറയുന്ന നമുക്ക് സോഷ്യൽ മീഡിയയിൽ യൂത്ത് കോൺഗ്രസിന്റെയും KSUവിന്റെയും കോൺഗ്രസിന്റെയും അണികൾ സ്വാഭാവികമായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിനെ പിന്തുണക്കും. അതുപോലെ ഒരു വിഭാഗം കോൺഗ്രസ്, ഇപ്പൊ രമേശ് ചെന്നിത്തല പരസ്യമായി രംഗത്ത് വന്നു, VD Satheesan രംഗത്ത് വന്നു, KC Venugopal രംഗത്ത് വന്നു, അതുപോലെ തന്നെ K Muraleedharan രംഗത്ത് വന്നു, പരസ്യമായി എതിർത്ത് സണ്ണി ജോസഫ് വന്നു.
അല്ല, ഞാനിവിടെ പറയുന്നത് അവർ രംഗത്ത് വരട്ടെ,
അതായത് കോൺഗ്രസ് എന്നുള്ള പാർട്ടി ചെയ്യാവുന്നതിന്റെ മാക്സിമം കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞു.
ചെയ്തു
രാഹുൽ പിന്നെ ഇനി രാഹുലിന് ഒരു കാര്യം കൂടി രാഹുലിനെതിരെ കോൺഗ്രസ് പാർട്ടി എടുക്കണമായിരുന്നു എന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. കാരണം MLA സ്ഥാനം കൂടി അദ്ദേഹത്തിനെ ഒഴിവാക്കിയിരുന്ന അപ്പൊ ചോദിക്കും, മുകേഷ് ഇല്ലേ, എം വിൻസെന്റ് ഇല്ലേ, എൽദോസ് കുന്നപ്പള്ളി ഇല്ലേ എന്നൊക്കെ നമുക്ക് സ്വാഭാവികമായിട്ടും മറു ചോദ്യങ്ങളുണ്ടാകും.
ചോദിക്കും.
പക്ഷേ ഒരു അന്തസ്സും, പ്രത്യേകിച്ച് ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിന് കേവലം രണ്ടര മാസവും 3 മാസവും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒരു ആസന്ന തെരഞ്ഞെടുപ്പ് പടിവാതിക്കത്ത് നിൽക്കുന്ന സമയത്ത് കോൺഗ്രസ് പാർട്ടി ഈ ഒരു ഇത്തരത്തിലൊരു നടപടി കൂടി എടുത്തില്ലെങ്കിൽ ഒരു പൊന്തുപോലായി മാറുമെന്നാണ് എൻ്റെ ഒരു MLA സ്ഥാനത്ത് നിന്നുകൂടി അയാളിപ്പോ MLA ആണല്ലോ, കൈപ്പത്തി ചിഹ്നത്തിൽ അയാൾ രാജിവെപ്പിക്കണം.
എത്തരത്തിലുള്ള നടപടി? രാജിവെക്കണം, രാജിവെക്കണം. എന്തിനാ രാജിവെപ്പിക്കുന്നത്?
അദ്ദേഹം കൈപ്പത്തി ചിഹ്നത്തിൽ നിന്നാണ് കോൺഗ്രസിൽ നിന്ന്
ഒന്നാമത്തെ കാര്യം, ഇപ്പോഴും ആരോപണ വിധേയം മാത്രമാണ് രാഹുൽ എന്ന സത്യം നമ്മൾ അല്ല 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 ഇവിടെ ഇവിടെ
അല്ല, ആരോപണ വിധേയനാണ്. പക്ഷെ ആരോപണ വിധേയൻ രണ്ട് കോടതികളിൽ നിന്നും ജാമ്യം കിട്ടിയതൊക്കെ ഞാൻ അംഗീകരിച്ചു.
ഞാനിവിടെ പറയുന്നത് മാധ്യമങ്ങൾ ഒരു
ഇപ്പോഴും മൂന്ന് അതിജീവിതന്മാരുടെ പരാതി ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. അതിൽ ആദ്യ അതിജീവിതയുടെ പരാതി വിവാഹിതയാണെന്ന കാര്യം പറയുന്നത്.
എന്തിനാണ് രാഹുൽ രാജിവെക്കേണ്ടത് എന്നുള്ളതാണ് ചോദ്യം.
രണ്ടാം അതിജീവിതയുടെ വെൽ ഡ്രാഫ്റ്റഡ് കെട്ടുകഥയാണെന്ന് പറഞ്ഞ് ജാമ്യം കിട്ടി. മൂന്നാമത്തെ അതിജീവിതയുടെ പരാതി ആണ് ഇപ്പോൾ രാഹുലിനെ അറസ്റ്റ് ചെയ്ത് ഇപ്പോൾ റിമാൻഡിലേക്കുന്നത്. ഇപ്പോഴും രാഹുൽ പുറത്തു വന്നിട്ടില്ല. അന്വേഷണം ഇപ്പോഴും നടക്കുകയാണ്. SITയുടെ ഭാഗത്ത് SIT ഇനിയും തെളിവുകൾ ശേഖരിക്കാണ്. രാഹുലിന്റെ ലാപ്ടോപ്പ് ഇപ്പോഴും കിട്ടിയിട്ടില്ല, ഒരു മൊബൈൽ ഫോൺ കിട്ടാണ്ട്. ഈ മൊബൈൽ ഫോണും ലാപ്ടോപ്പും സ്വാഭാവികമായിട്ടും SIT പിടിച്ചെടുത്തു കഴിഞ്ഞാൽ കൂടുതൽ തെളിവുകൾ പുറത്തു വരുമെന്നാണ് SIT പ്രതീക്ഷിക്കുന്നത്.
ഞാൻ ചോദിക്കുന്നത് എന്തിനാണ് ഇപ്പോഴും അയാൾ ആരോപണ വിധേയനാണ്? കോടതിയാണ് അന്തിമ തീരുമാനം എടുക്കേണ്ടത്. ആ അന്തിമ തീരുമാനം എടുക്കാത്തിടത്തോളം കാലം, അന്തിമ തീരുമാനം വരാത്തിടത്തോളം കാലം,
തീർച്ചയായിട്ടും കോടതിയാണ്. അല്ല, ആരോപണ വിധേയന പാർട്ടിയിൽ നിന്ന് പിന്നെ എന്തിനാണ് പിന്നെ പുറത്താക്കിയത്?
അല്ല, ആരോപണ വിധേയനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയല്ലോ. അത് സ്ത്രീകൾക്ക്
അതെ, അത് പുറത്താക്കാതിരുന്നാ പോരെ? കോടതിയിലെ വിധി വന്നിട്ട് പുറത്താക്കിയാ പോരായിരുന്നു.
ഇത്തരം വിഷയങ്ങൾ നിങ്ങൾക്ക് അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തിനാണ് MLA സ്ഥാനം രാജിവെക്കണം എന്ന് പറയുന്നത്?
കോടതി വിധി, കോടതി മൂന്നാം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അത് തന്നെയാണ് പറഞ്ഞത്.
MLA സ്ഥാനം രാജിവെക്കണം എന്തിനാണ് പറയുന്നത്?
മൂന്നാം മൂന്നാമത്തെ അതിജീവിതയിലെ പരാതിയുടെ മൂന്നാം അതിജീവിതയുടെ ഒരു ജാമ്യം കൂടി കിട്ടിയതിന് ശേഷം വന്നാല് പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയാ പോരായിരുന്നോ?
അതായത് ഈ ഒരു വിഷയത്തിൽ അങ്ങനെ പത്മകുമാറിനെ പുറത്താക്കിയോ?
അതന്നെയാണ് ചോദിച്ചത്.
അല്ല, പത്മകുമാറിനെ പുറത്താക്കിയോ?
നമ്മളെ വിഷയം ഇപ്പൊ പത്മകുമാറിന്റെ വിഷയമല്ല, നമ്മിപ്പോ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയമല്ല.
അല്ല, അത് പറയുമ്പോ അതും പറയണല്ലോ. അല്ല, അതും പറയണല്ലോ, അതും പറയണല്ലോ, അത് പറയേണ്ട ഒരു കാര്യമാണ്.
തീർച്ചയായിട്ടും എനിക്ക് പത്മകുമാറിനെ ന്യായീകരിക്കേണ്ട ആവശ്യമില്ല.
ഒന്നാമത്തെ കാര്യം, ഞാൻ പറഞ്ഞേട്ടെ, ഒരു മിനിറ്റ് പറയട്ടെ.
അല്ല, ഗൗതം കണ്ടിന്യൂസ് ആയിട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ ന്യായീകരിക്കുന്നതുകൊണ്ട് മാത്രം ഞാൻ കൗണ്ടറായിട്ട് പറഞ്ഞത് മാത്രമേ ഉള്ളൂ.
ഞാനൊരു കാര്യം ആളുകളെ പോലെ കുറച്ച് മാത്രം സത്യം മനസ്സിലാക്കിയിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ പൂർണ്ണമായിട്ട് തെറ്റുകാരനാണെന്ന് പറയാൻ സൗകര്യമില്ലാത്തത് കൊണ്ടാണ് ഞാനത് പറയുന്നത്.
ഓക്കെ, അല്ല, അത് പറ്റുന്ന കോടതി കോടതി ചെയ്ത് തെറ്റാ.
അതായത് നിലവിൽ എനിക്ക്, അതായത് അല്ല, ഒന്നാമത്തെ കാര്യം, ഫസ്റ്റ് ഓഫ് ഓൾ രാഹുൽ മാങ്കൂട്ടത്തിലും ഈ ആദ്യത്തെ അതിജീവിതയും തമ്മിൽ എപ്പോഴാണ് ബന്ധം തുടങ്ങിയത്? ആ ഡേറ്റ് എന്ന് മുതലാണ്, എത്ര നാൾ ഇത് കണ്ടിന്യൂ ചെയ്തു, ഇതിനിടയിൽ ഇവർക്ക് എന്തൊക്കെ സിറ്റുവേഷനിലൂടെയാണ് ഇവർ കടന്നു പോയത്, ഇതൊന്നും എനിക്കറിയില്ല. രണ്ടാമത്തെ വിഷയത്തിലും എനിക്കറിയാൻ പാടില്ല. മൂന്നാമത്തെ വിഷയത്തിലും എനിക്കറിയാൻ പാടില്ല.
അല്ല, നമുക്ക് അറിയുന്ന പുറത്തു വരുന്ന മാധ്യമ വാർത്തകളാണ്.
എനിക്കറിയുന്നത് എന്താ? എനിക്കറിയുന്നത് എന്താ? ഏതാനും ചില എന്താണ് ചാറ്റ് സംഭാഷണങ്ങളുടെ എന്താ പോയിന്റ്, അതും ഏതാനും നുറുങ്ങ് മാത്രം, ആ നുറുങ്ങ് മാത്രം ചാറ്റ് സംഭാഷണവും കുറച്ച് വോയിസും ഉണ്ട്. ഇത് മാത്രമേ എനിക്കറിയുള്ളൂ. ഈ വിഷയത്തിൽ എനിക്കോ അല്ലെങ്കിൽ പൊതുസമൂഹത്തിനോ മറ്റൊരു കുന്തവും അറിയാൻ പാടില്ല. അപ്പൊ അങ്ങനെ ഒരു മറ്റൊരു കുന്തവും അറിയാൻ പാടില്ലാത്തൊരവസ്ഥയിൽ രാഹുൽ എന്തോ വലിയ ഭീകരവാദിയാണെന്ന നിലയിൽ അദ്ദേഹത്തെ ചിത്രീകരിക്കുന്നത് തെറ്റാണ്. അതുകൊണ്ട് ഇവിടെ അതിജീവിതയ്ക്കൊപ്പവുമല്ല, ഈ അതിജീവനും ഒപ്പമല്ല, സത്യത്തിനൊപ്പമാണ്.
ഇപ്പൊ
ആ സത്യം കണ്ടെത്തേണ്ടത് കോടതിയാണ്. ആ കോടതി കണ്ടെത്തട്ടെ എന്നാണ് പറയാനുള്ളത്.
രാഹുലിന്റെ അമിത ആത്മവിശ്വാസവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, സൈക്കാട്രിസ്റ്റുകളുടെ മാനസികാരോഗ്യ വിദഗ്ധരുടെ സഹായം SIT തേടുമെന്നാണ് നമുക്ക് ഇപ്പോൾ ലഭ്യമായ വിധം. ഞാൻ നേരത്തെ പറഞ്ഞു സൈക്കോപാത്ത് എന്ന് പറയാൻ പറ്റില്ല. അതുപോലെ അല്ല പറയട്ടെ, let me complete.
ഞാനൊരു ഒരു
അതായത് സൈക്കോപാത്ത് ആണെന്ന രീതിയിലുള്ള ചില നിഗമനങ്ങൾ SITയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ രാഹുൽ ലൈംഗിക മരുന്നുകൾ, ലൈംഗിക ഉത്തേജന മരുന്നുകൾ ഉപയോഗിക്കുന്നുണ്ടോ എന്ന തരത്തിലുള്ള ചില വിവരങ്ങൾ, അവ സംശയങ്ങൾ SIT പ്രകടിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആദ്യത്തെ രണ്ട് നിഗമനം അനുസരിച്ച് ഞാൻ പറഞ്ഞ ലൈംഗിക മരുന്നുകളുടെ കാര്യം ഞാൻ പറഞ്ഞു. അതുപോലെ തന്നെ രാഹുലിന് സ്വന്തമായിട്ട് രാഹുലും സുഹൃത്തുമായിട്ടൊരു മെഡിക്കൽ ഷോപ്പ് നടത്താനായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. അപ്പോൾ ഇതിൽ നിന്നെല്ലാം രാഹുലിൻ്റെ ഒരു സാധാരണ ഒരു നോർമൽ മനുഷ്യനല്ല. രാഹുലിനെന്തോ വൈകൃതങ്ങളും മാനസികമായ തകരാറുകളുമുള്ള, മാനസികമായ തന്നെ മാനസിക രോഗി എന്നർത്ഥത്തിലല്ല, ഈ ഒരു സെക്ഷൽ അഡിക്റ്റഡായ ഒരു സെക്ഷൽ പെർവെർട്ട് ആണെന്ന രീതിയിലുള്ള ചില നിഗമനങ്ങൾ SITയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും SIT ഈ റിപ്പോർട്ട് സ്വാഭാവികമായിട്ടും ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോൾ കോടതിയിൽ SITയുടെ ഭാഗത്തുനിന്ന് പ്രോസിക്യൂഷൻ ഉണ്ടാവല്ലോ, കോടതിയിലെ അഭിഭാഷകർ ഇതൊക്കെ സമർപ്പിക്കും. അതുകൊണ്ട് എനിക്ക് തോന്നുന്നില്ല മൂന്നാമത്തെ അതിജീവിത പരാതിയിൽ പെട്ടെന്നൊരു ജാമ്യം
എന്തുകൊണ്ട് ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇതിൽ എന്തുകൊണ്ടാണ് ഈ എന്താണ് യാതൊരു നിയമ നടപടിയും സ്വീകരിക്കാതെ ഇയാളെ അറസ്റ്റ് ചെയ്യാനുള്ള കാരണം? ഇയാളൊരു യാതൊരു നിയമ നടപടിയും സ്വീകരിക്കാതെ, അപ്പൊ അതിന്റെ അർത്ഥം ഞാനൊന്ന് പറഞ്ഞിട്ട് അല്ല പറഞ്ഞേട്ടെ, അല്ല അതിന്റെ അർത്ഥം കൃത്യമായിട്ട് താങ്കൾ പറഞ്ഞത് ശരിയാണ്.
അത് അല്ല, അതിന് പൊളിറ്റിക്കൽ കൂടിയുണ്ട്, അതിന് പൊളിറ്റിക്കലായ റീസൺ കൂടിയുണ്ട്.
അതിന്റെ അർത്ഥം എന്ന് പറയുന്നത് ഈ രണ്ട് വിഷയത്തിലും ഇയാളെ ജയിലിലിടണം എന്ന് പറയുന്ന സർക്കാരിന്റെ ആഗ്രഹം നടന്നില്ല. അപ്പോ ഈ ഒരു വിഷയത്തിൽ പെട്ടെന്ന് കൊണ്ടുപോയിട്ട് ജയിലിലിടുക.
തീർച്ചയായിട്ടും ഇതിൽ പിണറായി വിജയൻ
അപ്പൊ അതുകൊണ്ട് ഞാൻ ഇതിൽ വിശ്വസിക്കുന്നത് ഈ സർക്കാരിന് അതിജീവിതയോട് ആത്മാർത്ഥപരമായിട്ടുള്ള, അല്ല സ്ത്രീകളോട് ആത്മാർത്ഥപരമായിട്ടുള്ള യാതൊരു സ്നേഹവുമില്ല.
അത് ശരിയാണ്. പിണറായി വിജയന് ഈ വിഷയത്തിൽ
ഇത് ചുമ്മാ ഗിമ്മിക്കും തട്ടിപ്പും മാത്രമാണ്. യഥാർത്ഥത്തിൽ അതിജീവിതയോട് സ്ത്രീകളോടോ വലിയ സ്നേഹമൊന്നും ഈ സർക്കാരിന് ഇല്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
കാരണം ഇപ്പൊ പ്രത്യേകിച്ച്
ഇത് വെറും കേവലം രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള വിഷയം മാത്രമാണ്.
താങ്കൾ ഒരു കാര്യം കൂടി പറഞ്ഞല്ലോ, ഈ എന്താണ് ലൈംഗിക മരുന്നുകൾ ഉപയോഗിക്കുന്നുണ്ട്, അതിലെന്താണ് നിയമപരമായിട്ട് തെറ്റാണോ?
അല്ലല്ല, ലൈംഗിക മരുന്നുകൾ ഉപയോഗിക്കുന്നത് അദ്ദേഹത്തിന്റെ ഇത്തരത്തിലുള്ള വൈകൃതങ്ങളിലേക്ക് പോകുന്നുണ്ടോന്ന് SIT പരിശോധിക്കുന്ന പറഞ്ഞു.
ലൈംഗികപരമായിട്ട് മരുന്ന് ഉപയോഗിക്കുന്നത് തെറ്റാണോ? നമ്മളെ നാട്ടില്
ഞാൻ എന്റെ അഭിപ്രായം പറഞ്ഞല്ല,
അങ്ങനെയാണെങ്കിലേ അത് മനസ്സിലായി. SIT പരിശോധിക്കുന്നു. തീർച്ചയായിട്ടും അത്തരത്തിലുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ രാഹുലിനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പരിശോധിക്കപ്പെടേണ്ടതാണ്. നമ്മുടെ നാട്ടിൽ പോൺ സൈറ്റുകൾ അവൈലബിൾ ആണ് ഇന്റർനെറ്റിൽ, മറ്റു പല സംവിധാനത്തിലൂടെയും ഈ പോൺ ആളുകൾക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. സർക്കാരിന് അതിജീവിതകളോടും അല്ലെങ്കിൽ സ്ത്രീകളോടൊക്കെ വളരെ ആത്മാർത്ഥമായിട്ടുള്ള താല്പര്യം ഉണ്ടെങ്കിൽ ഈ പോൺ സൈറ്റ് ആദ്യം ബാൻ ചെയ്യണം.
പോൺ സൈറ്റ് ബാൻ ചെയ്യേണ്ടത് കേരള സർക്കാരല്ല കേട്ടാ.
അല്ല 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 അതിനുള്ള ഒരു നടപടി സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ശരി കേന്ദ്രം അല്ല, അതിന് ഒരു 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 വളരെ വളരെ ആത്മാർത്ഥമായിട്ടുള്ള ഒരു താല്പര്യം സർക്കാർ എടുക്കണം.
കേരള സർക്കാർ അതിപ്പോ നമ്മള് പണ്ട് ടിക്ടോക്ക് നിരോധിച്ചതൊക്കെ നമ്മൾ കേരള സർക്കാരിനെ പരിധിപ്പെടുന്ന കാര്യമല്ല, അത് കേന്ദ്ര സർക്കാരിന്റെ പരിധി വരുന്നതല്ലേ പോൺ സൈറ്റുകൾ നിരോധിക്കുന്നത്.
കാരണം എന്താണെന്നറിയോ, ഈ പോൺ സൈറ്റുകൾ കണ്ടാൽ തന്നെ ആളുകൾ സൈക്കോ ആയിക്കോളും. അതിന് പ്രത്യേകിച്ച് അതൊന്നും കാരണം
അല്ല, അതിപ്പോ കേരള സർക്കാരിന്റെ റോളില്ല. അത് നീ മനസ്സിലാക്കിയതിന്റെ പോരായ്മയായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ഞാൻ പറയുന്നത് അത്തരം പോൺ സൈറ്റുകൾ നമ്മുടെ നാട്ടിൽ സൈക്കോപാത്തറ്റിക് ആയിട്ടുള്ള അത്രയും ക്രൂരമായിട്ടുള്ള പോൺസ് അവൈലബിൾ ആണ്. ഇന്ന് 15 വയസ്സടക്കമുള്ള കുട്ടികൾ അത് കാണുന്നുണ്ട്. അതുകൊണ്ടാണ് കാനഡയിൽ എവിടെയോ എന്താണ് ഈ സോഷ്യൽ മീഡിയ അടക്കം ബാൻ ചെയ്യുന്ന കുറേയധികം സാഹചര്യമൊക്കെ ഉണ്ടായി, ഫോണൊക്കെ ബാൻ ചെയ്യുന്നത്. അപ്പൊ ഇത്തരം പോൺ സൈറ്റുകൾ കണ്ടാൽ തന്നെ ആളുകൾ സൈക്കോ ആയിക്കോളും. അതിന് പ്രത്യേകിച്ച് വേറെ എന്തിന്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
അപ്പൊ എന്തായാലും നമുക്കിത് കാത്തിരുന്ന് കാണാം. എന്തായാലും വരുന്ന
എന്തായാലും ഒരു കാര്യം ഇതിൽ കൃത്യമായിട്ട് പറയേണ്ടത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴും
SIT എന്തായാലും ഒരു പഴുതടച്ച അന്വേഷണമാണ്. കാരണം ഇപ്പൊ പറഞ്ഞില്ലേ, പിണറായി വിജയൻ സർക്കാർ, അതായത് LDF സർക്കാർ ഇപ്പോൾ പ്രതിരോധത്തിലാണ്. ഒന്ന് സ്വർണ്ണക്കൊള്ള, അങ്ങനെ പല വിഷയങ്ങളിൽ ഇപ്പോൾ പത്മകുമാറും എൻ വാസുവും മാസങ്ങളായി ജയിലിലാണ്. അങ്ങനെ പല വിഷയങ്ങളിലും പിന്നെ വെള്ളാപ്പള്ളി നടേശൻ വിഷയങ്ങളിൽ പ്രതിരോധത്തിലാണ്. പ്രത്യേകിച്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ദയനീയമായിട്ട് അതിനെ അവർ തോറ്റു. നിയമസഭാ മണ്ഡലങ്ങളിലെ കണക്കെടുത്താൽ 80 നിയമസഭാ മണ്ഡലങ്ങളിൽ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ വോട്ടിംഗ് പാറ്റേൺ നിയമസഭയിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ 80 മണ്ഡലങ്ങളിൽ UDFന് ആധിപത്യമുണ്ട്. അതിനർത്ഥം UDFന് അനുകൂലമായ ഒരു ട്രെൻഡ് സെറ്റ് ചെയ്ത് വരും. കേരളത്തിൽ UDF അധികാരത്തിൽ വരാൻ പോകുന്നൊരു പ്രതീതി സൃഷ്ടിച്ചു കഴിഞ്ഞു.
പ്രതീതി
അതുകൊണ്ട് പരമാവധി ഇനിയും രാഹുൽ മാങ്കൂട്ടത്തിൽ മാത്രമല്ല, ഇനിയും UDFലെ പല നേതാക്കൾക്കെതിരെയും ഇത്തരം കേസ്, ഈ പെണ്ണ് കേസ് മാത്രമല്ല, സ്ത്രീ വിഷയം മാത്രമല്ല, പല വിഷയങ്ങളിലേക്കും പോകാൻ സാധ്യതയുണ്ട്. കാരണം പിണറായി വിജയൻ അഗ്രഗണ്യനാണ്. അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം അധികാരം ഇല്ലാതെ അദ്ദേഹത്തിന് ജീവിക്കാൻ പറ്റില്ല.
ഇതിൽ
അതൊക്കെ ഒരു യാഥാർത്ഥ്യമാണ്. എന്തായാലും SITയുടെ ഭാഗത്ത് നിന്ന് പഴുതടച്ച ഒരു അന്വേഷണം ഉണ്ടാവും. പഴുതടച്ച രീതിയിലേക്ക് ഉണ്ടാവാനാണ് സാധ്യത.
ഉണ്ടാവട്ടെ.
കാരണം ആദ്യ രണ്ട് അതിജീവിതന്മാരുടെ പരാതിയിലും കേസ് കോടതിയിലെത്തിയപ്പോൾ ഈസിയായിട്ട് അദ്ദേഹത്തിന് ജാമ്യം ലഭിച്ചു. ആദ്യ അതിജീവിതയുടെ പരാതിയിൽ വിവാഹിതയാണെന്നും രണ്ടാമത്തേത് വെൽ ഡ്രാഫ്റ്റഡ് കെട്ടുകഥയെന്നും പറഞ്ഞാണ് മറ്റേ രാഹുലിൻ്റെ അഭിഭാഷകൻ കോടതിയിൽ വാദിച്ചത്. മൂന്നാമത്തെ ഇനിയിപ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പം ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും രാഹുൽ പല വിഷയങ്ങളും ഇതും അത് മാത്രമല്ല, ഈ പെൺകുട്ടിയുടെ കയ്യിൽ നിന്ന് 10,000 രൂപയുടെ ചെരുപ്പ് വാങ്ങിയ പറയുന്നുണ്ട്, മുഖത്തൊരു തുപ്പിയ കാര്യം പറയുന്നുണ്ട്, ഇതൊക്കെ ഇദ്ദേഹത്തെ ഉപദ്രവിച്ച കാര്യമൊക്കെ പറയുന്നതൊക്കെ SIT ഇത് തെളിവുകൾ ഹാജരാക്കേണ്ടി വരും.
ദേഹത്തെ ഉപദ്രവിച്ച കാര്യം.
കാരണം കോടതിയുടെ മുമ്പിൽ വേണ്ടത് തെളിവുകളാണ്. എന്തായാലും നമുക്ക് വരും
നിങ്ങൾ ഒരു കാര്യം ഞാൻ അവസാനം നിർത്തുമ്പോൾ പറയാം. ഈ ആഷിഖ് കപൂറിൻ്റെ ഒരു സിനിമയുണ്ട്, ആഷിഖ് കപൂർ സംവിധാനം ചെയ്ത മായാനദി എന്നാണ് ആ സിനിമയുടെ പേര്.
മായാനദി
ആ സിനിമയിൽ രണ്ടുപേര് പരസ്പരം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതിന് ശേഷം അതിലുള്ള അപർണ എന്ന് പറയുന്ന ഐശ്വര്യലക്ഷ്മി ചെയ്ത ക്യാരക്ടർ, അത് ഈ ടൊവിനോ തോമസിനോട് പറയുന്നൊരു ഡയലോഗുണ്ട്, sex is not a promise.
വൺസ് മോർ.
അതായത് ലൈംഗികത ഒരു വാഗ്ദാനമല്ല. അപ്പോൾ അത് വലിയ രീതിയിൽ യുവ ജനങ്ങൾക്കിടയിൽ ആഘോഷിക്കപ്പെട്ടൊരു സിനിമയാണ്. ആ ഡയലോഗ് അടക്കം സ്ത്രീകളടക്കം. അപ്പം നമ്മൾ ആദ്യം ഇതിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, sex is not a promise എന്ന് വിശ്വസിച്ച് നടക്കുന്ന ഒരുപാട് സ്ത്രീകളുള്ള നാടാണിത്. അത് നമ്മൾ ആദ്യം തിരിച്ചറിയണം. സ്ത്രീകൾക്ക് ലൈംഗികതയോട് വളരെയധികം താല്പര്യമുണ്ട് എന്നുള്ള കാര്യം നമ്മൾ ആദ്യമായിട്ട് മനസ്സിലാക്കണം. ഇതിൽ പരിശോധിക്കപ്പെടേണ്ട ഏറ്റവും വലിയൊരു വിഷയം എന്ന് പറയുന്നത് എത്രമാത്രം സീരിയസ് ആയിട്ടാണ് ഇതിൽ വിവാഹ വാഗ്ദാനം എന്ന് പറയുന്ന എലിമെന്റ് രാഹുൽ തുടക്കം മുതലേ ഈ റിലേഷൻഷിപ്പിലെല്ലാം ഇവർ പുലർത്തിയിരിക്കുന്നത് എന്നതാണ് കോടതി ഏറ്റവും പ്രധാനമായിട്ട് പരിശോധിക്കാൻ വേണ്ടി പോകുന്നത്.
ഞാനൊരു പോയിന്റ് കൂടി പറഞ്ഞുകൊണ്ട്
അതായത് വിവാഹ വാഗ്ദാനം എത്രമാത്രം സീരിയസ് ആയിട്ട് ഈ റിലേഷൻഷിപ്പിൽ അവർ പിന്തുടർന്നിട്ടുണ്ട്. അതില്ലെങ്കിൽ ഈ കേസ് പൊളിഞ്ഞു പോകും.
ഞാൻ വേറെ ഇപ്പോൾ SIT അന്വേഷിക്കുന്ന ഒരു പരിധി കൂടി പറയാം. അതായത് ഇലന്തൂർ നരബലി കേസുണ്ടായില്ലേ, 3 വർഷം മുമ്പ് കേരളത്തെ പിടിച്ചുലച്ച ഒരു ഭയങ്കര ഒരു നരബലി കേസായിരുന്നു ഇലന്തൂർ നരബലി കേസ്. അത് രാഹുൽ താമസിക്കുന്ന രാഹുലിൻ്റെ വീട്ടിൽ നിന്ന് ഏതാണ്ട് 4-5 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഇലന്തൂർ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക്. അപ്പോൾ ഇലന്തൂർ നരബലിയുമായി ബന്ധപ്പെട്ട് രാഹുലിനെ അത് അത്തരം വിഷയങ്ങൾ രാഹുലിനെ സ്വാധീനിച്ചിട്ടുണ്ടോ എന്ന് പോലും SIT അന്വേഷിക്കുന്നുണ്ടെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ.
അന്വേഷിക്കട്ടെ, അന്വേഷിച്ചിട്ട് സത്യം കണ്ടെത്താൻ പറ്റട്ടെ.
സത്യം കണ്ടെത്തട്ടെ.
എന്തായാലും നിലവിൽ നമുക്ക് അർദ്ധ സത്യം മാത്രമേ അറിയുള്ളൂ. വെറും 30% സത്യം മാത്രമേ അറിയുള്ളൂ. ബാക്കി 80% നമുക്കിപ്പോഴും, 70% നമുക്കിപ്പോഴും അറിയാനുണ്ട്. അങ്ങനെ അറിയാത്ത അവസ്ഥയിലാണ് രാഹുൽ ഒരു കൊടും ഭീകരനാണ്, ഒരു വെറും പീഡനകനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ചിത്രീകരിക്കുന്നത്. എന്തായാലും അത്തരത്തിൽ വളരെ പ്രജുഡിസ്ഡ് ആയിട്ട് മുൻധാരണയോടുകൂടി മറ്റ് മാധ്യമ പ്രവർത്തകരോ അല്ലെങ്കിൽ മറ്റ് മാധ്യമങ്ങളോ പെരുമാറുന്നത് പോലെ എനിക്കെന്തായാലും പെരുമാറാൻ സാധിക്കില്ല. സത്യത്തിനൊപ്പമാണ്, ഇടതിനൊപ്പവുമല്ല വലതിനൊപ്പവുമല്ല, സത്യത്തിനൊപ്പമാണ്.
എന്തായാലും നമുക്ക് സർക്കാരിനെ പ്രതിരോധത്തിലാക്കുമോ, സർക്കാർ തന്നെ തിരിച്ചടിയായിട്ട് മാറുമോ, അതോ രാഹുൽ ജാമ്യം കിട്ടി പുറത്തിറങ്ങുമോ, അത് മൂന്നാമത്തെ അതിജീവിതർക്ക് നീതി ലഭിക്കുമോ എന്ന കാര്യം നമുക്ക് കാത്തിരുന്ന് കാണാം.
തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണാം, കാത്തിരുന്ന് കാണാം.